ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. മൈജി ആയിട്ട് സഹകരിക്കാൻ പറ്റുന്നതിൽ ഒരുപാട് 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 ഹാപ്പിയാണ്.
മനീഷേട്ട, സോറി, അനീഷേട്ട, അനീഷേട്ടന് സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റായിട്ട് വന്ന ഒരു ആളാണ്.
കുറച്ച് സ്പേസ് കൊടുക്ക്. അല്ലല്ല, ഇവിടെ എടുക്കാനായിട്ട്.
അനീഷേട്ടനെ സംബന്ധിച്ച് അനീഷേട്ടൻ എത്തി നിൽക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പറയാം. ഇപ്പോൾ മൈജിയായിട്ട് കൊളാബ് ചെയ്തിട്ട് ഇപ്പോൾ ഫോൺ ഹാൻഡ് ഓവർ ചെയ്യുന്ന നിമിഷം അടക്കം ഇപ്പോൾ എത്തി നിൽക്കുമ്പോൾ അനീഷേട്ടന് ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നുള്ള അനീഷേട്ടനായാലും ഇപ്പോൾ എത്തി നിൽക്കുന്ന അനീഷേട്ടനായാലും താരതമ്യം ചെയ്യുമ്പോൾ ഒരു എഴുത്തുകാരനും കൂടിയാണ്
ഹായ് ഗൈസ്, നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി അനീഷ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കോണ്ടന്റും ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഈവൻ പണ്ടിട്ട പല വീഡിയോന്റെയും താഴെ ഒരു കമന്റ് വരുന്നുണ്ട്, എന്താ ചേച്ചി അനീഷേട്ടനെ മറന്നോ എന്ന് ചോദിച്ചുകൊണ്ട്. ഓഫ്കോഴ്സ് അനീഷേട്ടനെ മറിച്ചതോ ബിഗ് ബോസ് കണ്ടന്റിനെ മറിച്ചതോ അല്ല. ഞാൻ കുറച്ച് തിരക്കുകളും കാര്യങ്ങളും കാരണം തന്നെ ഈ ടോപ്പിക് നോക്കുന്നതൊക്കെ വളരെ റെയർ ആയിരുന്നു. അങ്ങനെ റീസെന്റ് ഞാൻ കണ്ടിട്ടുള്ള അനീഷിന്റെ ഒരു വീഡിയോ ആണ്. ഏകദേശം 5 minutes 16 second ഓളമുള്ള ഒരു വീഡിയോ ആണിത്. വീഡിയോയിൽ ഞാൻ ഞെട്ടിച്ചൊരു കാര്യം എന്താന്ന് വെച്ചാൽ, പൊതുവെ മീഡിയക്കാരെടുത്ത് ഒരു റെസ്പോൺസും തരാണ്ട് പല ചോദ്യങ്ങൾക്കും തെന്നി മാറി നിന്നുകൊണ്ടിരുന്ന അനീഷ് ഇവിടെ എല്ലാ ചോദ്യങ്ങൾക്കും കറക്റ്റായിട്ട് മറുപടി തരുന്നു. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മറുപടി. ഇപ്പൊ ഞാൻ കരുതി ഇതൊക്കെ അനീഷിനെ സ്നേഹിക്കുന്ന, അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഫാൻസിന് വേണ്ടി കാണിച്ചു തരാമെന്ന് കരുതി. സോ അതിനു വേണ്ടി എടുക്കുന്ന ഒരു വീഡിയോ ആണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട.
അനീഷേട്ടൻ എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ ആളുകൾ തിരിച്ചറിയുന്നു, നല്ലൊരു മനുഷ്യനായി കാണാൻ നമുക്ക് തോന്നുന്ന ഒരു ആളായി മാറുന്നു. എന്താണ് അനീഷേട്ടൻ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ജനങ്ങളുടെ ഒരു ഇഷ്ടം നേടുക അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു സ്നേഹം നേടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ ആ ഒരു സ്നേഹം എനിക്ക് കിട്ടി. അപ്പോൾ അതില് എന്താ പറയാ, അത്രമാത്രം സന്തോഷമുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഹാപ്പിനെസ് ഉണ്ട്.
ബിഗ് ബോസ് കഴിഞ്ഞു, കപ്പ് അനുമോൾക്ക് കിട്ടി. ലാലേട്ടൻ ബിഗ് ബോസ് സ്റ്റേജിൽ വെച്ചിട്ട് കൈ പൊക്കിയത് അനുമോളുടെ ആണെങ്കിലും ജനങ്ങളെല്ലാരും ഒരേ സ്വരത്തിൽ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും അല്ലെങ്കിൽ അവരുടെ ഇഷ്ടം പോയതും അനീഷ് എന്ന് പറയുന്ന വ്യക്തിയിലാണ്. പക്ഷേ അനീഷിന് കിട്ടിയിട്ടില്ല, അനുമോൾക്കാണ് കിട്ടിയത്. ഓയിക്കോട്ടെ, അത് ബിഗ് ബോസിന്റെ പോളിങ്ങും എല്ലാം എല്ലാം അത് ആ സൈഡിലോട്ട് പോട്ടെ. അപ്പൊ ഇവിടെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ജനങ്ങളുടെ ഇഷ്ടം നേടുക എന്ന് പറയുന്നത് അത്ര എളുപ്പകരമായിട്ടുള്ള കാര്യമല്ല. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഒരുപാട് കണ്ടസ്റ്റന്റിനെ നമുക്കറിയാം, 10-15 പേര്. എല്ലാവർക്കും ഒന്നും ഒരുപോലെ ജനങ്ങളുടെ ഒരു അക്സെപ്റ്റൻസ് കിട്ടിയിട്ടില്ല. എല്ലാവർക്കും കുറച്ച് അക്സെപ്റ്റൻസ് കിട്ടും, കുറച്ച് നെഗറ്റീവ്സ് കിട്ടും, കുറച്ച് സൈബർ ബുള്ളിയും കിട്ടും. അല്ലെങ്കിൽ ഇറങ്ങിയിട്ട് ബാക്കിയുള്ള ആൾക്കാർ എന്ന് വെച്ചാൽ പബ്ലിക് അക്സെപ്റ്റ് ചെയ്താലും, ഈവൻ അനുമോളെ പബ്ലിക് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അനുമോളെ അക്സെപ്റ്റ് ചെയ്യാത്ത പബ്ലിക് ഉണ്ട്, അനുമോളെ അക്സെപ്റ്റ് ചെയ്യാത്ത ഒരു ഗ്രൂപ്പ് ഓഫ് കണ്ടസ്റ്റൻസും ഉണ്ട്. പക്ഷെ ഇവിടെ അനീഷിൽ കണ്ട ക്വാളിറ്റി എന്താന്ന് വെച്ചാൽ, ഫസ്റ്റ് തൊട്ടിട്ട് അനീഷ് ഒറ്റയാനയ്ക്ക് നിന്ന് അനീഷ് എന്ന് പറഞ്ഞ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ്, മലയാളം സ്ട്രാറ്റജിയാണ്, ഒന്നിനും കൊള്ളില്ലാത്തവനാണ് എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് ഷോയിന്റെ ഉള്ളിൽ നിന്ന് എല്ലാവരും ഒറ്റപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് അനീഷ്. ആ കണ്ടസ്റ്റൻസ് എല്ലാവരും ഇന്ന് ഒരേ സ്വരത്തിൽ പറയാണ് ഡിസേർവിംഗ് കണ്ടസ്റ്റന്റ് അനീഷ് ആണ് എന്നുള്ളത്.
പുറത്തിറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ജനങ്ങൾക്കാണെങ്കിലും വലിയ രീതിയിലുള്ള അനീഷിന് നേരെയുള്ള ഒരു സൈബർ അറ്റാക്കോ അല്ലെ മോശകരമായിട്ടുള്ള ഒരു കാര്യമോ കണ്ടിട്ടില്ല. അപ്പൊ കണ്ടസ്റ്റന്റും ജനങ്ങളും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ Aneesh is the real winner of Bigg Boss.
പണ്ടൊക്കെ ഞാൻ തന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്നെ ആരും തിരിച്ചറിയാറൊന്നുമില്ല. പക്ഷെ ഇപ്പോ പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് ആളുകൾ തിരിച്ചറിയുന്നു, സ്നേഹം പങ്കിടുന്നു, സ്നേഹം പ്രകടിപ്പിക്കുന്നു. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം.
ഈ അനീഷേട്ടന്റെ ബുക്ക് ഇത് പറയാ എന്നേരം തുഴഞ്ഞെന്ന് പറഞ്ഞൊരു ബുക്കാണ്. ആ പേരിൽ തന്നെയുണ്ട്. എന്ന് വെച്ചാൽ
സത്യമാണ്, അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഓരോ പ്രോഗ്രാമിൽ പോകുന്ന സമയത്ത് അവിടെ ഒരു ഓവറാക്കിക്കൊണ്ട് ചളാക്കിക്കൊണ്ടുള്ള ഫാൻസിനെ ഞാൻ കണ്ടിട്ടില്ല. ഈവൻ ചില സ്ഥലങ്ങളിൽ ഫാൻസ് ഒക്കെ പറഞ്ഞ് വിളിച്ച് കാറി കൂവി അല്ല എന്താ പറയുക ഒരു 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 ഓവറാക്കലും കരച്ചിൽ ഡ്രാമയും ഈ സാധനങ്ങളൊന്നും ഞാൻ ബേസിക്കലി അനീഷിന്റെ സ്ഥലത്ത് കണ്ടിട്ടില്ല. അവിടെ വളരെ കൂളായിട്ട് അനീഷിനെ കാണുമ്പോൾ തന്നെ ഒരു 100 ആള് ആദ്യത്തെ 2-3 ദിവസം പരിപാടിക്ക് കാര്യങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നല്ലാണ്ട് കോമൺ ആയി പോകുന്ന ഒരു പരിപാടിക്ക് അല്ലെങ്കിൽ ഇപ്പൊ സ്കൂളിലൊരു പരിപാടിക്ക് പോയ സമയത്തൊന്നും ഒരു കൂട്ടം ആൾക്കാർ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് വലഞ്ഞ് അനീഷിനെ വീർപ്പൂട്ടി അതൊന്നുമില്ല. ഉള്ളത് കുറച്ച് പേരാണെങ്കിലും വളരെ ക്വാളിറ്റിയും വളരെ സ്റ്റാൻഡേർഡും ഉള്ള രീതിയിലുള്ള കുറെ ഫാൻ ബേസ് സപ്പോർട്ട് അനീഷിന് കിട്ടിയിട്ടുണ്ട്. അതാ പറയുന്നത്, ഒരു മാനിപ്പുലേറ്റ് ചെയ്ത് ഫാൻസ് ഉണ്ടാക്കുന്നതും ജെനുവിൻ ആയിട്ട് വരുന്ന ഫാൻസും തമ്മിലുള്ള വ്യത്യാസമാണ്. ജെനുവിൻ ആയിട്ട് വരുമ്പോൾ ഒരു 10-100 ഉണ്ടാവും, അല്ലാണ്ട് 500 1000 അവിടെ തിങ്ങി കൂടി വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. 500 1000 കൂടുന്നതിലല്ല, ഉള്ള 100-ൽ ഉണ്ടാവുന്ന ക്വാളിറ്റിയിലാണ് വ്യത്യാസം.
നമ്മളെന്താണെന്ന് അറിയാൻ നമ്മുടെ സൊസൈറ്റിയിലേക്ക് ബുക്ക് വരെ എഴുതിയ ഒരാളാണ് അനീഷേട്ടൻ. അപ്പൊ അനീഷേട്ടന്റെ 100 ദിവസത്തെ ബിഗ് ബോസ് ഗെയിം ആയാലും അനീഷേട്ടൻ നിന്ന ആ ഒരു സമയമായാലും ആളുകൾ കണ്ട് കാര്യമാണ്. അപ്പൊ അനീഷേട്ടൻ എന്തായിരുന്നു യഥാർത്ഥത്തിൽ നിന്നും, അതുകൊണ്ടായിരുന്നു അനീഷേട്ടന് കോമണർ എന്നുള്ള രീതിയിൽ ഇത്രയും നല്ല സപ്പോർട്ട് കിട്ടിയതൊക്കെ തന്നെ. അപ്പോൾ അനീഷേട്ടന് ആ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ എങ്ങനെയാണെന്ന് ജനങ്ങൾ അറിയണം എന്നുള്ളൊരു ത്വരയുണ്ടല്ലോ. എത്ര നാളായിട്ടും ഇപ്പോൾ നമ്മളെങ്ങനെയുള്ള ആളാണെന്ന് ഇപ്പോൾ അറിഞ്ഞപ്പോൾ എന്താ തോന്നുന്നത് നമ്മളെ പറ്റിയിട്ട്?
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കുറിച്ച് ഞാൻ വിലയിരുത്തുന്നതിനേക്കാൾ നല്ലത് മറ്റുള്ളവർ വിലയിരുത്തുന്നതാണ്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഓരോരുത്തർക്കും അവനവൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായിരിക്കും.
ഉം.
അപ്പൊ ചിലപ്പോൾ മറ്റുള്ളവരുടെ കണ്ണിൽ അത് തെറ്റായിരിക്കാം.
ഉം. ഉം.
അപ്പൊ എന്നെ ജഡ്ജ് ചെയ്യേണ്ടത് ജഡ്ജ് ചെയ്ത് കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അതില് ഒരുപാട് സന്തോഷമുണ്ട്. ആളുകളുടെ ഒരു ഈ പറയുന്ന പോലെ ഒരു സ്നേഹം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യം.
ഇപ്പോ ബിഗ് ബോസിൽ 100 ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോയപ്പോ അനീഷേട്ടൻ തുടക്കത്തിൽ തന്നെ ഭയങ്കര ഒരു
പൊതുവെ ബിഗ് ബോസ് ഷോയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പല ഇന്റർവ്യൂകളും കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ക്ലിയർ ആയിട്ട് അറിയാം, അവർ അവരെ തന്നെ അങ്ങോട്ട് തേച്ച് മിനുക്കുകയാണ്. അവർ അവരുടെ സത്യങ്ങളും അവരവരുടെ അനുഭവിച്ച കാര്യങ്ങളും അങ്ങ് ബാക്കിയുള്ളവരുടെ മുമ്പിൽ അങ്ങോട്ട് ഇട്ട് കൺവിൻസിങ് ചെയ്ത് ഞാനൊരു കൺവിൻസിങ് സ്റ്റാർ എന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക. മെയിനായിട്ട് പറയുകയാണെങ്കിൽ RJ ബിൻസിയൊക്കെ പല മൂലയ്ക്കും പല സൈഡിലും അപ്പുറത്തും ഇപ്പുറത്തും കടന്നിട്ടാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത്. മുഴുവൻ മെയിനായിട്ട് അനുവിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടും രണ്ടാമത്തെ RJ Binsi എന്ന് പറയുന്ന വ്യക്തിനെ അങ്ങ് പെയിന്റ് അടിക്കാനും അങ്ങ് പുട്ടിയടിക്കാനും വേണ്ടിയിട്ടാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ കാണിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ജനങ്ങൾ എന്ന് പറയുന്ന വ്യക്തിക്ക് വിലയിരുത്താൻ പറ്റണം. ഇപ്പൊ നിങ്ങൾ പറഞ്ഞതിന്റെ ബേസിസിൽ ജനങ്ങൾ നിങ്ങളെ വിലയിരുത്തുന്നതും ജനങ്ങൾ ആത്മാർത്ഥമായ ഷോ കണ്ടുകൊണ്ട് നിങ്ങളെ വിലയിരുത്തുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അത് മനസ്സിലാക്കാനുള്ള ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. ഞാൻ എന്താ, ഞാൻ എങ്ങനെയാന്നുള്ളത് മറ്റൊരാൾ പറയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന ഈ ലോകത്ത് ഞാൻ എന്താണെന്ന് മറ്റുള്ളവർ പറഞ്ഞു, അവരാണ് എന്നെക്കുറിച്ച് പറയേണ്ടത് എന്ന് പറയുന്ന അനീഷിന്റെ ക്വാളിറ്റി നിങ്ങൾ ആലോചിക്കണം. ഒരാളുടെ മുമ്പിൽ സറണ്ടർ ചെയ്യാണ്ട്, ഒരാൾ പറയുന്നതും ശരിയല്ലാണ്ട് ഞാൻ മാത്രം ശരി എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ലോകവും ബിഗ് ബോസ് ടീമുമാണ് നമ്മൾ കണ്ടത്. അതിൽ നിന്ന് ജനങ്ങളുടെ ശരിയിൽ കൂടെ ഞാൻ ശരിയാണെന്ന് അറിഞ്ഞതിൽ സന്തോഷം എന്ന് പറയുകയാണ്. ഗ്രേറ്റ്.
അഗ്രസീവായിട്ടുള്ളൊരു പ്ലെയർ ആയിരുന്നു. പിന്നെ അവസാനമായപ്പോൾ ഭയങ്കര നീറ്റായിട്ട് കാമായിട്ടും കളിച്ച് നമ്മൾ കണ്ടിരുന്നു. അപ്പൊ ആളുകളെല്ലാം തന്നെ ഹൃദയത്തോട് ചേർത്ത് വെച്ചൊരു പേഴ്സണായിട്ടാണ് അനീഷേട്ടനെ മാറി. അത് എന്ന് വെച്ചാൽ വീട്ടുകാരും നാട്ടുകാരും അതുപോലെ ഏത് പ്രായത്തിലുള്ള ആൾക്കാരായാൽ പോലും ആ ഒരു രീതിയിലാണ് അനീഷേട്ടനെ കാണുന്നത്. അത്രത്തോളം നമ്മൾ നല്ല സപ്പോർട്ടായിട്ട് തരുന്നുണ്ട് അനീഷേട്ടനൊക്കെ.
അനീഷ് ഒരു അഗ്രസീവ് പ്ലെയർ ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. അഗ്രസീവ് പ്ലെയർ എന്ന് പറയുന്നത് അതിൽ ബേസിക്കലി ഷാനവാസ് ആയിരുന്നു. അനീഷ് എന്ന് പറയുന്ന വ്യക്തി കുറച്ച് ഒച്ചയ്ക്ക് സംസാരിച്ചുകൊണ്ട് വിഷയങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിന്നു, കണ്ടന്റ്സ് ഉണ്ടാക്കിക്കൊണ്ട് നിന്നു, അത്രയേ ഉള്ളൂ സംഭവം. അല്ലാണ്ട് അനീഷ് ഒരു അഗ്രസീവ് എന്ന രീതിയിൽ ഒരാൾ അറ്റാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ മോശമായ പദങ്ങൾ യൂസ് ചെയ്യും പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. പുള്ളി കുറെ കണ്ടന്റ് ഉണ്ടാക്കി, ഒരു ദിവസം ഒരു 10 കോണ്ടന്റ് ഉണ്ടാക്കി. ഈ 10 കോണ്ടന്റിലെ കാര്യങ്ങൾ ഇങ്ങനെ റിപ്പീറ്റഡ്ലി പറഞ്ഞ് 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 പറഞ്ഞുണ്ട്. അതൊരിക്കലും ഒരു അഗ്രസീവ് അല്ല. Aggressive is when someone attack ചെയ്യാൻ ശ്രമിക്കുക, ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുക, അത് ഫിസിക്കൽ വയലൻസിലോട്ട് പോവുക, വെർബൽ വയലൻസിലോട്ട് പോവുക, അത് കാണുന്ന ആൾക്കാർക്ക് വരെ വളരെ ഇതായി തോന്നുന്ന രീതിയിൽ വരുമ്പോഴാണ് അതിന് അഗ്രസീവ് എന്ന് പറയാം. അപ്പൊ പിന്നെ അറ്റ് the end stage എത്തുമ്പോഴേക്ക് contents automatically കുറഞ്ഞു വന്നു, ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു വന്നു. കുറച്ചും കൂടെ നമ്മളൊരു ആദ്യത്തെ 10 ദിവസം ഉണ്ടാവുന്ന എനർജി അല്ലല്ലോ 99-ാം ദിവസം ഉണ്ടാവുക. എനർജിക്ക് ഒരു ലോ വന്നു. പിന്നെ പ്രതീക്ഷിക്കാണ്ട് ചില കാര്യങ്ങൾ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ നടന്നു. അപ്പൊ അതിന്റെയൊക്കെ ഒരു സൈഡ് എഫക്റ്റിന്റെ ഭാഗമായിട്ടുള്ള ഒരു സൈലൻസ് അല്ലെങ്കിൽ ഒരു കുറഞ്ഞു തന്നെയുള്ളൂ. അല്ലാണ്ട് ഒരു അഗ്രസീവ് വ്യക്തി മാറി എനിക്ക് തോന്നുന്നില്ല. Do you think Aneesh is aggressive?
അപ്പൊ അനീഷേട്ടൻ ചിന്തിച്ചിരുന്നു ഇത്തരം എന്റെ ആ ഗെയിം പ്ലാൻ കറക്റ്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന രീതി ആളുകൾ അത് അക്സെപ്റ്റ് ചെയ്യുമായിരുന്നു എന്ന് തോന്നിയായിരുന്നു?
ബിഗ് ബോസ് എന്ന് പറയുന്നത് ശരിക്കൊരു പ്യൂരിഫിക്കേഷൻ പ്രോസസ്സാണ്.
ആ.
നമ്മൾ നിൽക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് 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 വന്ന് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ നമ്മളെ നല്ല മനുഷ്യനാക്കി ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ചെയ്യും.
ഉം. ഉം. അതെ അതെ അതെ.
അത് നമുക്കങ്ങനെ തോന്നുന്നില്ല. അത് നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ, അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമ്മളുടെ ആ ഒരു നെഗറ്റിവിറ്റി ഒക്കെ കളഞ്ഞ് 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 ഒരു 100 ദിവസം കഴിയുമ്പോൾ നമ്മളെ ഒരു റിഫൈൻഡ് പേഴ്സൺ ആക്കി മാറ്റും.
ഉം. ഉം. അതെ അതെ അതെ. ഉം. ഉം.
അതാണ് ബിഗ് ബോസിൽ ശരിക്കും സംഭവിച്ചിരിക്കുന്നത്.
ഇപ്പൊ അനീഷേട്ടൻ ഈ
നമുക്കൊരു കാര്യം ചെയ്യാം, മൈജിയുടെ കാര്യങ്ങൾ കുറച്ചും കൂടെ സംസാരിക്കാം.
ഇപ്പൊ മൈജിയിലായാലും നല്ല രീതിയിൽ സപ്പോർട്ട് അനീഷേട്ടന് തന്നിട്ടുണ്ട്.
ആ ഒരു ചോദ്യത്തെ പുള്ളിക്ക് വേണമെങ്കിൽ, ഇപ്പൊ ഞാൻ ആ വീഡിയോ കണ്ട സമയത്ത് ഒരു അനീഷ് സപ്പോർട്ടർ എന്ന നിലയിൽ ഞാൻ വളരെ പറഞ്ഞു അനീഷ് അഗ്രസീവ് ആയിരുന്നില്ല. പക്ഷെ ഇൻസ്റ്റെഡ് ആള് പറഞ്ഞ റിപ്ലൈ കേട്ട സമയത്ത് I was literally shocked. സത്യമാണ്. കാരണം അവിടെ നടന്നത് ഈ ഒരു സാധനം തന്നെയാണ്. നമ്മൾ കയറുന്ന സമയം നമുക്ക് ഒരുപാട് വാശി, ദേഷ്യം, പരാതി, പരിഭവം, കുറ്റം പറയലൊക്കെ ഉണ്ടാവും. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ പലതും ചെയ്ത് കൂട്ടും, കാണിക്കും. ഓരോ ആഴ്ച കഴിയുമ്പം ഓരോ എപ്പിസോഡുകൾ കാണുമ്പം ഓരോ കാര്യങ്ങൾ ലാലേട്ടൻ പറയുമ്പോഴാണ് നമ്മൾ സെൽഫ്, മറ്റൊരാളെ പറയുകയാണെങ്കിലും നമ്മൾ അതേ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സെൽഫ് റിയലൈസ് ചെയ്യും, oh I did the same, I have to correct it. കാരണം ആളത് ചെയ്തപ്പം ജനങ്ങൾക്ക് ഇങ്ങനെ തോന്നിയെങ്കിൽ if I do the same ഇത് സെയിം എഫക്ട് ചെയ്യാം. അപ്പൊ അങ്ങനെ ഒരു പ്യൂരിഫിക്കേഷൻസ് നടന്ന് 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 തന്റെ സ്വഭാവത്തിലുണ്ടായിരുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറി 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 അതൊരു പോസിറ്റീവിലോട്ടൊരു it's a part of big ബോസിന്റെ ഭാഗമായി സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി കൊടുക്കുന്ന ഉത്തരങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാനൊന്നും എന്റെ മനസ്സിൽ പോലും പ്രതീക്ഷിക്കാത്ത പല മറുപടികളാണ് പല ചോദ്യങ്ങൾക്കും അനീഷ് എന്ന് പറയുന്ന ഒരാൾ കൊടുക്കുന്നത്. കാരണം നമ്മളൊക്കെ ലൈക്ക് നമ്മൾ വിചാരിക്കുന്നില്ല. ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ഇരുന്ന് ഞാൻ കണ്ടിട്ടില്ല. ഞാനിങ്ങനെ വീഡിയോ കംപ്ലീറ്റ് ഇരുന്ന് കണ്ട, ഞാൻ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞു, റാൻഡംലി ഇത് കണ്ട സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഞാനത് വീണ്ടും ഇരുന്ന് കാണുക, അല്ലെങ്കിൽ എന്റെ കോസ്റ്റ്യൂം മാറ്റി അടുത്തൊരു കോസ്റ്റ്യൂം ഇടുക. ഞാൻ എന്റെ റൂമിലായിരിക്കുന്നത്, എനിക്ക് വേണേൽ അടുത്ത ഡ്രസ്സ് എടുക്കാം, വേണ്ട ഒരു കോസ്റ്റ്യൂം തന്നെ ചെയ്താൽ പോരാ, at the end of the day എന്റെ സംസാരമാണല്ലോ, എന്റെ ഔട്ട്ഫിറ്റ് അല്ലേലോ എന്ന് കരുതി. അപ്പൊ ഇവിടെ ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത മറുപടി, ഈ ഒരു മറുപടി നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ അഗ്രസീവ് അല്ല എന്ന് പറയുന്ന ഒരു പോയിന്റ് ഞാൻ പറയില്ല. അപ്പം പുള്ളി കുറച്ചും കൂടെ വളരെ എന്താ പറയുക ഇന്റലക്ച്വൽ ആയിട്ട് പോസിറ്റീവ് എന്ന രീതിയിൽ പല ചോദ്യങ്ങൾക്കും മറുപടി കൊടുക്കുന്ന കാണുമ്പം നമ്മൾ തന്നെ റീതിങ്ക് ചെയ്യാണ്. It's a time for us to purify our self. Realisation ഉണ്ടായി നമ്മൾ നമ്മളെ പ്യൂരിഫൈ ചെയ്യണം എന്നുള്ളൊരു തോട്ടൊക്കെ വരിക.
തന്നിട്ടുണ്ട്. ഇപ്പൊ മൈജിയാണ് അനീഷേട്ടനെ കോമണറായിട്ട് ബിഗ് ബോസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്രത്തോളം കോടാനം കോടികൾ ജനങ്ങളുള്ള സമയത്ത് അനീഷേട്ടൻ ഒരു കോമണറായി ആ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിട്ട് കോമണറായിട്ട് മാറിയപ്പോഴുള്ള ഒരു ഹാപ്പിനെസ് എന്തായിരുന്നു മൈജിയായിട്ട് കൊളാബ് ചെയ്തപ്പോൾ?
മൈജിയുടെ ഒരു കോണ്ടസ്റ്റിലൂടെ വരുന്നു. എത്രയോ ആളുകൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും, എത്രയോ ആളുകൾ, എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് ആളുകൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും.
ആ, ഓക്കെ ഓക്കെ.
അതിൽ നിന്ന് മൈജി നടത്തിയ ഒരു കോണ്ടസ്റ്റിലൂടെ എന്നെ തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഒരു വലിയൊരു ഭാഗ്യവും ഒരു സന്തോഷമായിട്ട് കരുതുന്നു. മൈജിയായിട്ട് ഇനിയും
മൈജിയുടെ പരിപാടിക്ക് പോകുന്ന സമയത്ത് ഞാൻ മൈജീനെ കുറിച്ച് പറയാൻ തോന്നിയിട്ടുള്ള ഒരു ബോധ്യമുണ്ട്. ഇപ്പൊ അനുമോളുടെയൊക്കെ ഞാൻ പല എന്താണ് ലൈക്ക് ഷോപ്പിന്റെ ഒക്കെ ഇനാഗ്രേഷൻ അനുമോള് പോകുന്ന സമയത്ത് അനുമോള് സ്റ്റേജിൽ കയറിയിട്ട് എന്റെ PR ആരാണ്, എന്റെ PR നിങ്ങളാണ്, നിങ്ങളാണ് എന്റെ PR, നിങ്ങളാണ് എന്റെ ലോകം എന്ന് പറഞ്ഞ് ഞാനൊരു PR-കാരിയല്ല എന്ന് വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആ കടേനെ കുറിച്ചോ കടേന്റെ കാര്യത്തെക്കുറിച്ചോ ലാസ്റ്റ് എന്തെങ്കിലും അരമണിക്കൂർ സംസാരിച്ച് കേട്ടാ കേട്ട്. പക്ഷെ ഇവിടെ പുള്ളി വ്യക്തമായി പറയാ, ഞാൻ മൈജിയിലാണ് വന്നിരിക്കുന്നത്, മൈജി റിലേറ്റ് ചെയ്തിട്ടാണ് എനിക്ക് സംസാരിക്കേണ്ടത്, അവരാണ് എനിക്കൊരു ചാൻസ്. അതാണ് ഈ പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ്, വന്ന വഴി മറക്കാണ്ട് നിൽക്കുക, കൃതജ്ഞത എന്നൊക്കെ പറയുന്ന സാധനം. ഈ മൂന്ന് സാധനങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പറയും താനൊരു മനുഷ്യനാണോ. അതേ എനിക്ക് പച്ചയ്ക്ക് പറയാനുള്ളൂ, താനൊരു റിയൽ മനുഷ്യനാണ്. സോ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then it's bye.